അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ, അമ്മാ ബഅദു. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ റബ്ബി യസ്സിർ വലാ തുഅസ്സിർ വഅൻത അർഹമുർ റഹീമീൻ. അല്ലാഹുമ്മ തമ്മിം ബിൽ ഖൈറാത്ത്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായിട്ടുള്ള ഒരു അനുഗ്രഹത്താൽ ഇന്ന് രാവിലെ മുതൽ ഇൻഷാ അല്ലാഹ് വൈകുന്നേരം വരെ കുടുംബവുമായി ഒന്നിച്ചിരുന്ന് ദീന് പഠിക്കാനുള്ള ഒരവസരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഇതിൻ്റെ പേരിൽ ഒരുപാട് സ്തുതിക്കണേ എന്നാണ് ആമുഖത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നയനങ്ങൾക്ക് കുളിർമയേകുന്ന, ഹൃദയങ്ങൾക്ക് സന്തോഷമേകുന്ന ഒരു വേളയിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാം പ്രഖ്യാപിച്ചതു മുതൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉമ്മമാരുടെ സന്തോഷ പങ്കുവെക്കലുകൾ കേൾക്കാൻ ഇടയായവനാണ് ഞാൻ. ഇതിനെ കാത്തിരുന്ന, ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്ന ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുവാൻ സമയം കൊണ്ടും സമ്പത്ത് കൊണ്ടും ആരോഗ്യം കൊണ്ടും എല്ലാം ഇതിൻ്റെ പിന്നിൽ പണിയെടുത്ത ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ഒരുമിച്ചിരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച ഒരു കാര്യത്തിന്റെ മേലാണ്. ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. എല്ലാ മുസ്ലിമിനും എല്ലാ മുസ്ലിമത്തിനും ഇൽമു പഠിക്കൽ, ദീന് പഠിക്കൽ, അത് ജീവിതത്തിൽ പകർത്തൽ ബാധ്യതയാണ് എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവർത്തനത്തിന്റെ ശ്രേഷ്ഠതകളും അതിന്റെ മഹിമകളും മഹത്വങ്ങളും മനസ്സിലാക്കൽ നമ്മുടെ ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, നമ്മൾ ഈ ഒരുമിച്ചിരിക്കുന്ന, നമ്മൾ ഈ പ്രവേശിച്ചിരിക്കുന്ന ഈ ഒരു മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ഇൽമ കൊണ്ട് നാം ഒരു മാർഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്കുള്ള മാർഗം അവന് എളുപ്പമാക്കി കൊടുക്കും എന്നാണ്. ആ ഒരു മാർഗത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചത് എന്നത് നമ്മുടെ മനസ്സിലുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിലൂടെ നമ്മളെ പഠിപ്പിച്ചു, മാ മിൻ ഖൗമിൻ യജ്തമിഊന ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യതഅല്ലമൂനൽ ഖുർആന വയതദാറസൂനഹു ബൈനഹും ഇല്ലാ ഹഫത്തുഹുമുൽ മലായിക വഗശിയതുഹുമുർ റഹ്മ വനസലത് അലൈഹിമുസ് സകീന വദകറഹുമുല്ലാഹു ഫീമൻ ഇൻദഹ്. ഇൽമ പഠിക്കുന്ന ആളുകളുടെ ശ്രേഷ്ഠത വിശദീകരിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആൻ പഠിക്കാൻ ഒരുമിച്ചിരിക്കുന്നവർ, അത് പരസ്പരം ഓതിക്കേൾപ്പിക്കുകയും പരസ്പരം പഠിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരുടെ പ്രത്യേകത എന്താണ്? ഇല്ലാ ഹഫത്തുഹുമുൽ മലായിക, മലായികത്തുകൾ അവരുടെ ചിറകുകൾ ഈ ആളുകൾക്ക് വേണ്ടി താഴ്ത്തി കൊടുക്കുമെന്നുള്ളതാണ്. വഗശിയതുഹുമുർ റഹ്മ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം അവരെ മൂടും. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം അവരെ മൂടുന്നതാണ്. വനസലത് അലൈഹിമുസ് സകീന, അല്ലാഹുവിൽ നിന്നുള്ള സമാധാനം ഇറങ്ങുമെന്നുള്ളതാണ്. നമ്മളെപ്പോലെയുള്ള ദീന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ദീന് പഠിക്കാൻ ഒരുമിച്ചിരിക്കുന്ന ആളുകളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സകീനത്ത്, സമാധാനം ഇറങ്ങും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെക്കുറിച്ച്, നമ്മളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള മലായിക്കത്തുൽ അബ്റാറിനോട് നമ്മളെക്കുറിച്ച് സംസാരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ഈ വന്നിരിക്കുന്ന, നമ്മൾ നേടാൻ ഉദ്ദേശിക്കുന്ന അറിവിന്റെ പ്രത്യേകത എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മാതൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു അടിമയുടെ മൂന്ന് പ്രവർത്തനങ്ങൾ മാത്രമാണ് ബാക്കിയായി നിലനിൽക്കുന്നത് എന്ന്, മരണശേഷം ബാക്കിയായി നിലനിൽക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതിലൊന്ന് മിൻ സദഖത്തിൻ ജാരിയ, ജാരിയായ സ്വദഖയാണ്. വഇൽമുൻ യുൻതഫഹു ബിഹി ബഅദഹു, ഉപകാരപ്രദമായിട്ടുള്ള അറിവാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമതായി എണ്ണുകയാണ്. മൂന്നാമത്തത് ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു, അല്ലേ, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മകന്റെ മകനാണ് അല്ലെങ്കിൽ ഒരു മകളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള തിരക്കുകളുണ്ട് നമുക്ക്, കുടുംബങ്ങളിലെ കല്യാണങ്ങളുണ്ട്, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകളുണ്ട്. അതെല്ലാം ഒഴിവാക്കി ഇവിടെ വന്ന് അള്ളാഹുവിന്റെ ദീനിനെ പഠിക്കാൻ, ആദർശം എന്താണ് എന്ന് മനസ്സിലാക്കാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തിന്റെ അജയ്യത മനസ്സിലാക്കാൻ നമ്മൾ വന്നിട്ടുണ്ട് എങ്കിൽ നമ്മളിൽ എന്തോ ഒരു നന്മ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിൽ നന്മ ഉദ്ദേശിച്ചാൽ, നല്ലതുദ്ദേശിച്ചാൽ, അവന് ഉത്തമങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നൽകാൻ അല്ലാഹു ഉദ്ദേശിച്ചാൽ യുഫഖിഹുഹു ഫിദ്ദീൻ, ദീനിൽ അറിവ് നേടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കും, അവന് അറിവ് നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഈ നേടുന്ന അറിവിന്റെ പ്രത്യേകത എന്താണ്? ഒരു നാടിനെ നയിക്കാൻ, ഒരു നാടിന് നേതൃത്വം നൽകാൻ സാധിക്കുന്ന വിധത്തിലുള്ള അറിവാണ് ദീനിന്റെ അറിവ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാഫി ഇബ്നു അബ്ദുൽ ഹാരിസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ ഉസ്ഫാൻ എന്ന് പറയുന്ന ഒരു നാട്ടിൽ വെച്ച് കാണുകയാണ്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഉസ്ഫാൻ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ കാണുമ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു മക്കയിൽ ചില കാര്യങ്ങൾ ഏൽപ്പിച്ചു വന്ന, മക്കയുടെ നേതൃത്വം ഏൽപ്പിച്ചു വന്ന ഒരു വ്യക്തിയെയാണ് ഉസ്ഫാൻ എന്ന് പറയുന്ന നാട്ടിൽ വെച്ച് ഉമർ റളിയല്ലാഹു തആല അൻഹു കാണുന്നത്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചോദ്യം, ആ നാട്ടിൽ നീ ആരെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചത് എന്ന് ചോദിക്കുകയാണ്. നിന്നിൽ ഏൽപ്പിക്കപ്പെട്ട ആ ഉത്തരവാദിത്തം ആരിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് നീ വരുന്നത്? കാരണം ഒരുപാട് സ്വഹാബികൾ ജീവിച്ച, അല്ലെങ്കിൽ ഒരുപാട് സ്വഹാബികൾ ജീവിക്കുന്ന, സ്വഹാബികളുടെ ശിഷ്യഗണങ്ങൾ ജീവിക്കുന്ന നാട്ടിൽ നിന്നെയാണ് ഞാൻ ഏൽപ്പിച്ചു വന്നത്. നീ വരുന്ന സമയത്ത് ആരെ ഏൽപ്പിച്ചു എന്ന ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് നാഫി ഇബ്നു അബ്ദുൽ ഹാരിസ് പറയുകയാണ്, ഞാൻ അവിടെ ഏൽപ്പിച്ചത് ഇബ്നു അബ്സ എന്ന് പറയുന്ന വ്യക്തിയെയാണ്. ഇബ്നു അബ്സ ആരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തിരിച്ചു ചോദിക്കുകയാണ്. നാഫി ഇബ്നു അബ്ദുൽ ഹാരിസ് പറയുകയാണ്, മൗലം മിൻ മവാലീന, അദ്ദേഹം ഞങ്ങളുടെ അടിമകളിൽപ്പെട്ട ഒരു അടിമയാണ് എന്ന് പറയുകയാണ്. പ്രവാചകൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നു, ഒരടിമയെയാണോ നീ അവിടെ ഏൽപ്പിച്ചിട്ടുള്ളത്? ആ നാടിനെ നയിക്കാൻ ഒരടിമയെയാണോ നീ ഏൽപ്പിച്ചത് എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം ആ അടിമയുടെ പ്രത്യേകത പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്നഹു ഖാരിഉൻ ലികിതാബില്ലാ വആലിമുൻ ബിൽ ഫറായിദ്. അദ്ദേഹം ഖുർആൻ കൃത്യമായി പഠിക്കുന്ന, അത് കൃത്യമായി പാരായണം ചെയ്യുന്ന, അതിൽ അവഗാഹമുള്ള, അതുപോലെ തന്നെ ഫറായിദുകൾ, അനന്തര അവകാശ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയുള്ള ഒരു പണ്ഡിതൻ തന്നെയാണ് അദ്ദേഹം എന്ന് പറയുകയാണ്. ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആൻ കൊണ്ട് ചില ആളുകളെ ഉയർത്തും. ആ വിശുദ്ധ ഖുർആനിന്റെ അറിവുകൾ നേടുന്നതിലൂടെ ചില ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുമെന്ന പ്രവാചകന്റെ വചനങ്ങൾ അദ്ദേഹത്തിന് ഓതിക്കേൾപ്പിച്ച് കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഈ അറിവ് നേടുന്നതിന്റെ ആവശ്യകത ഏറെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. മയക്കുമരുന്നുകൾക്ക് അടിമപ്പെടുന്ന വിദ്യാർത്ഥികൾ അധികരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് അല്ലേ? അതുപോലെ തന്നെ പെൺവാണിഭങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് യുവാക്കളാണ്. കൊലയിലും മോഷണങ്ങളിലും അധാർമിക പ്രവർത്തനങ്ങളുടെ എല്ലാ രംഗങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം തിന്മകളിൽ നിന്നും അധാർമിക പ്രവർത്തനങ്ങളിൽ നിന്നും ധാർമ്മികതയിലേക്ക് അവർ വരണമെങ്കിൽ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിവ് അവർക്ക് നൽകേണ്ടതുണ്ട്, പകർന്ന് നൽകേണ്ടതുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ തന്റെ മകനെ കുറിച്ചുള്ള പരാതിയുമായി കടന്നു വരികയാണ്. ഞാൻ പറയുന്നത് അവൻ കേൾക്കുന്നില്ല, ഞാൻ പറയുന്ന കൽപ്പനകൾ അവൻ അനുസരിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം എന്ന ഒരു ചോദ്യവുമായി കൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ പറഞ്ഞാൽ കേൾക്കാത്ത അനുസരിക്കാത്ത മകനെ വിളിക്കുകയാണ്. ആ മകനോട് ചോദിക്കുകയാണ്, എന്താണ് നിന്നെക്കുറിച്ച് ഇങ്ങനെയുള്ള പരാതികളുണ്ടല്ലോ, നിന്നെക്കുറിച്ച് നിന്റെ ഉപ്പ ഇന്നാലിന്ന പരാതി പറയുന്നുണ്ടല്ലോ, എന്താണത് എന്ന് ചോദിക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആ മകൻ നൽകുന്ന മറുപടിയുണ്ട്. എൻ്റെ ഉപ്പ എനിക്ക് ചെയ്തു തരേണ്ട മൂന്ന് കാര്യങ്ങൾ അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഒന്ന്, എനിക്ക് നൽകേണ്ടതൊരു നല്ല ഉമ്മയായിരുന്നു. എൻ്റെ ഉമ്മ ഒരു മജൂസിയാണ്, തീയാരാധകയാണ്. അത് എൻ്റെ ഉപ്പ അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്. രണ്ടാമത്തത്, എനിക്കൊരു നല്ല പേരാണ് എൻ്റെ ഉപ്പ ഇടേണ്ടത്, പക്ഷേ എൻ്റെ ഉപ്പ എനിക്കിട്ടത് കാഷ്ടം തിന്നുന്നവൻ എന്ന രൂപത്തിലുള്ള അർത്ഥം വരുന്ന പേരാണ്. മൂന്നാമത്തത്, എൻ്റെ ഉപ്പ എനിക്ക് നൽകേണ്ടത് മതപഠനമായിരുന്നു, അതെൻ്റെ ഉപ്പ എനിക്ക് കൃത്യമായി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. കുട്ടികളെ കുറിച്ച് പരാതി പറയുന്ന, കുട്ടികൾ തിന്മകളിലേക്ക് പോകുന്നു എന്ന് പറയുന്ന, അധാർമിക പ്രവർത്തനങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നു എന്ന് പറയുന്ന മാതാപിതാക്കളോട് ഈ ഫാമിലി മീറ്റിൽ എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ മതം പഠിപ്പിക്കൂ, കുട്ടികളെ ദീന് പഠിപ്പിക്കൂ, അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണകൾ നൽകൂ. എല്ലാം കാണുന്നവനാണ് റബ്ബ് എന്ന വിവരം അവർക്ക് നൽകൂ, എല്ലാം കേൾക്കുന്നവനാണ് റബ്ബ് എന്ന വിവരം അവർക്ക് നൽകൂ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിശേഷണങ്ങൾ അവരെ പഠിപ്പിക്കൂ. തനിയെ അധാർമിക പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി ധാർമ്മികതയിലേക്ക് അവർ വരുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. സഹോദരങ്ങളെ, ഈ ഫാമിലി മീറ്റിൽ ഒരുമിച്ചിരിക്കുന്ന ആളുകളോട്, ഉപ്പമാരോട്, ഉമ്മമാരോട്, സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് കഴിയും വരെ നമ്മളിവിടെ ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലായിക്കത്തുകൾ അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച എല്ലാ സൃഷ്ടികളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ആ പ്രാർത്ഥന കിട്ടുവാൻ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതേപോലെ കുടുംബത്തോടൊപ്പം ഒരുമിച്ചിരിക്കുവാൻ ഇന്ന് മുഴുവനായിട്ടും നമ്മളിവിടെ ഉണ്ടാകണം. ഇരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റഹിമഹുല്ലാ പറയുകയാണ്, ഇന്ന അവ്വലൽ ഇൽമി അന്നിയ്യ. ഇൽമിന്റെ ആദ്യം വേണ്ടത്, ഇൽമു നേടാൻ വന്നിരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ആദ്യമായി വേണ്ടത് അന്നിയ്യ, നിയ്യത്താണ്. നല്ലതായിട്ടുള്ള ഉദ്ദേശം നമ്മളിൽ ഉണ്ടാകണം. ആരൊക്കെയോ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിരുത്തിയതാണ് എങ്കിൽ പോലും നമ്മുടെ നീയത്ത് നമ്മൾ ശരിയാക്കുക. ഇനി ഏതായാലും വന്നിരുന്നു, ഞാൻ ഇവിടെ പറയുന്ന ഓരോ അറിവും ആദ്യമായി നമ്മൾ കേൾക്കാൻ പോകുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ നമ്മുടെ ആദർശവുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്. സഹോദരങ്ങളെ, ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ ആദർശം ശരിയായിട്ടില്ല എങ്കിൽ പിന്നെ എന്തും ശരിയായിട്ട് കാര്യമില്ല, എന്ത് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യണം. അതുകൊണ്ട് നീയത്ത് ക്ലിയറാക്കുക, നീയത്ത് ശുദ്ധമാക്കുക. അള്ളാഹുവിന്റെ ദീന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, അതാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് നാളെ പരലോകത്ത് എനിക്ക് ഉപകാരപ്പെടണമെന്ന നീയത്തോടുകൂടി നമ്മൾ ഇരിക്കുവാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തത് സുമ്മൽ ഇസ്തിമാഉ. രണ്ടാമത്തത് നമ്മൾ നോക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അൽ ഇസ്തിമാഉ, ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളതാണ്. കൂടുതൽ ഇരിക്കുന്ന സമയത്ത് ഉറക്കം വരാം, മറ്റും കാര്യങ്ങൾ നമ്മുടെ ശല്യപ്പെടുത്താം. എല്ലാ ശല്യങ്ങളെയും മാറ്റി കൃത്യമായിട്ടില്ലേ, പ്രത്യേകിച്ച് മൊബൈൽ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മുടെ പറയപ്പെടുന്ന ക്ലാസ്സുകളിലെ പോയിന്റുകളിലേക്ക്, ആദർശങ്ങളുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധിക്കണം, നന്നായി ശ്രദ്ധിക്കണം. എന്നാലേ അറിവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. സുമ്മൽ ഫഹ്മു, പിന്നീട് അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. സുമ്മൽ അമലു ബിഹി, പിന്നീട് ആ പറയപ്പെടുന്ന കാര്യങ്ങളെ അമൽ പ്രവൃത്തിപഥങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുവരികയും സുമ്മൻ നശ്റു, പിന്നീടത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമ്മൾ ഇവിടെ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്യുകയും അതിനെ മനപ്പാഠമാക്കുകയും അതിനെ ജീവിതത്തിൽ പകർത്തുകയും അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ടില്ല എങ്കിൽ എത്തിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുക. പ്രാർത്ഥനയോടുകൂടി അള്ളാഹുവേ, ഈ ഒരു പ്രവർത്തനത്തെ, ഈ ഒരു കൂടിയിരിക്കലിനെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കുന്ന നല്ല പ്രവർത്തനമാക്കി മാറ്റണേ എന്ന നിയ്യത്തോടുകൂടി നമ്മൾ എവിടെ ഇരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവരെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ ഒന്നിച്ചിരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.